സാഹിത്യ സെമിനാർ നടത്തി വിദ്യാരംഗം ചവറ ഉപജില്ലയുടെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത് വിദ്യാരംഗം ചവറ ഉപജില്ലയിൽ സാഹിത്യ സെമിനാർ സംഘടിപ്പിച്ചു യുദ്ധനും മയ്യപ്പുഴയുടെ തീരങ്ങളും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത് ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി കെ സെമിനാർ ഉദ്ഘാടനം ചെയ്തു വിദ്യാകരണം ജില്ലാ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചിയം മുഖ്യപ്രഭാഷണം നടത്തി ഒരു ഹിംസ എന്ന ആത്മീയമായി മാനസികമായി ആ ശേഷിയുള്ള അനുഭവങ്ങളിലൂടെയും നിരന്തരമായ വായനയുടെയും മാത്രം അതാണ് വായനയുടെ ശക്തി വായനയും ലോകത്ത് മറ്റെന്താ തരത്തിലുള്ള ശക്തി ഉപജില്ലാ കോർഡിനേറ്റർ രാജുലാൽ തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു ജോയി പി ശ്രീലത എസ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു വിദ്യാരംഗം ജില്ലാ പ്രതിനിധി സിമി വൈ ബിഷ്ര ബിജു എം ഡാനിയൽ അരുൺനാഥ് നാഥ് സി പി മഹേഷ് ചന്ദ്ര ഉണ്ണി ദിയ മരിയ ജോൺ നിരഞ്ജന തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ